Naturopathy kerala യിലേക്ക് നിങ്ങൾക്കേവർക്കും വീണ്ടും സ്വാഗതം. അടുത്ത കാലത്തായിട്ട് ആയുർവേദ മരുന്നുകളെക്കുറിച്ചും മറ്റും ഒരു വലിയ പ്രചരണം നടക്കുന്നുണ്ട്. നിങ്ങളുടെ ലിവർ തകരാറാകുന്നത് ആയുർവേദത്തിലെ മരുന്നുകൾ കഴിച്ചതുകൊണ്ടാണ്, നിങ്ങളുടെ കിഡ്നി അടിച്ചു പോകുന്നത് പല പച്ചില മരുന്നുകളും കഴിച്ചതുകൊണ്ടാണ് എന്ന നിലയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ആയുർവേദ മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഇല്ലെന്നോ ആയുർവേദ മരുന്നുകളുടെ വിൽപ്പനയ്ക്ക് സഹായകരമായ കാര്യം പറയാനോ വേണ്ടിയല്ല ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്. ഇത് പ്രചരിപ്പിക്കുന്നത് മോഡേൺ മെഡിസിൻ്റെ ഡോക്ടർമാരാണ്. വാസ്തവത്തിൽ ഞങ്ങൾക്കവരോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം മോഡേൺ മെഡിസിൻ്റെ ആളുകൾ ആയുർവേദ മരുന്നുകളെക്കുറിച്ച് പറയുമ്പോൾ ആയുർവേദത്തിന് അതേപോലെ അവരെപ്പോലെ രജിസ്ട്രേഷനുള്ള ഡോക്ടർമാരാണ് അത് പ്രാക്ടീസ് ചെയ്യുന്നത്. അവർ അലോപ്പതി മരുന്നുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് പറയാം, ചൂണ്ടിക്കാട്ടാം. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ കൊടുക്കുന്ന മരുന്നുകൾ കൊണ്ട് ലിവർ പോയി, കരൾ പോയി എന്നൊക്കെ പറഞ്ഞാൽ, കിഡ്നി പോയി എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ചുകൂടി ഒന്ന് പരിശോധിക്കണ്ടായോ? ഞങ്ങൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കൊക്കക്കോളയും പെപ്സിക്കോളയും അതുപോലുള്ള കോള പാനീയങ്ങൾ നിരന്തരമായി നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ. ഒരക്ഷരം അവർക്കെതിരെ പറയുന്നുണ്ടോ? ഈ ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തെ പ്രഗത്ഭന്മാരായ ഡോക്ടർമാർ ഒരക്ഷരം പോലും അതിനെതിരെ പറയുന്നില്ല. മാത്രമല്ല, ലിവറിനെ കളയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ നിരന്തരമായി ചോറും ചപ്പാത്തിയും കപ്പയും അങ്ങനെ ധാരാളം ആഹാരം, കാർബോഹൈഡ്രേറ്റ് റിച്ചായിട്ടുള്ള ഫുഡ് അടിച്ചു കയറ്റുക. പല ഡോക്ടർമാരും പറയുന്നത് എങ്ങനെ, നിങ്ങൾക്ക് വിശക്കുമ്പോൾ വിശക്കുമ്പോൾ കഴിച്ചോളാം, ഇടയ്ക്കിടയ്ക്ക് കഴിച്ചോളാനാണ്. ഡയബറ്റീസ് രോഗികളോട് പറയുന്നത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നോണം. ആർക്കാണ് ലിവറിൽ ഫാറ്റി ലിവർ ഉണ്ടാവാത്തത്? വീണ്ടും വീണ്ടും അവർ തെറ്റായ ഭക്ഷണ രീതി തുടങ്ങുമ്പോൾ ഗ്രേഡ് വൺ ടു ത്രീ എന്ന് മാറാത്തത് ആർക്കാണ്? പിന്നെ ലിവർ എൻലാർജ്ഡായി എന്ന് അതുപോലെ തന്നെ സിറോസിസിലേക്ക് പോയി എന്ന് പറയാത്തത് ആർക്കാണ്? അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പറയുന്നില്ല. അതിന് അലോപ്പതി മരുന്നുകൾക്ക് ഒരു ബന്ധവുമില്ല, ഇംഗ്ലീഷ് മരുന്നുകൾക്ക് ആധുനിക മരുന്നുകൾക്ക് ഒരു ബന്ധവുമില്ല എന്നാണ് അവർ പറയുന്നത്. പറയുന്നതായിട്ട് പാവം പിടിച്ച പാവം പിടിച്ച ഈ വൈദ്യന്മാരും മറ്റുമൊക്കെ കൊടുക്കുന്ന കഷായങ്ങളെ അരിഷ്ടങ്ങളെയും കുറിച്ച് അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിച്ചോണം. അതിനാണല്ലോ ഈ രാജ്യത്ത് നിയമങ്ങളൊക്കെ ഉള്ളത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യണം. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല ആ കാര്യത്തോട്. പക്ഷേ നിങ്ങൾ പറയേണ്ട ജീവിതശൈലിയിൽ മാറ്റം വരുത്താൻ പറയേണ്ട ഒരു കാര്യങ്ങളും മാറ്റം വരുത്താൻ പറയാതെ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഏതെങ്കിലും ഡോക്ടറോട് മദ്യപി ഏതെങ്കിലും ഒരു രോഗിയോട് മദ്യപിക്കരുതെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? പറയുന്നില്ല. മദ്യപാനി അല്പമൊക്കെ കുടിച്ചോളാനാണ് പറയുക. നിങ്ങൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് ചോറ് കഴിച്ച് നിങ്ങൾക്ക് ലിവർ ഫാറ്റ് വല്ലാതെ കൂട്ടുന്നതിനെക്കുറിച്ച്, കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യത്തെക്കുറിച്ച് നിങ്ങൾ രോഗികളോട് പറയുന്നുണ്ടോ? പറയുന്നില്ല. ഇപ്പോൾ ആളുകൾ പറഞ്ഞു തുടങ്ങി, മുട്ട കഴിക്കാം, നാളികേരം കഴിക്കാം, വെളിച്ചെണ്ണ കഴിക്കാം. കുറേ കാലങ്ങൾക്ക് മുമ്പൊക്കെ ഞങ്ങളിത് പറയുമ്പോൾ ഞങ്ങൾക്കെതിരെ എന്തൊരു ആക്രോശമായിരുന്നു, വെളിച്ചെണ്ണ കഴിക്കാൻ പാടില്ല, നാളികേരം കഴിക്കാൻ പാടില്ല. ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഹെൽത്തി ഫാറ്റിനെ കുറിച്ചുള്ള ആ ഒരു അവയർനെസ് ലോകവ്യാപകമായി മാറുന്നു. ഒരു പക്ഷേ ഇവിടെ എത്ര കാലം കൂടെ അത് മൂടി വെച്ചാലും ഹെൽത്തി ഫാറ്റ്, നല്ല ഫാറ്റ് എപ്പോഴും നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങളെ മാറ്റാൻ സഹായിക്കുമെന്ന കാര്യം ലോകവ്യാപകമായി ആ അറിവ് പരന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നാട്ടിലേക്കും വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അടിസ്ഥാനപരമായി ആഹാര ജീവിത രീതിയിലെ വ്യത്യാസങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാതെ തങ്ങൾ പഠിച്ചിട്ടില്ലാത്തൊരു വൈദ്യശാസ്ത്രത്തിലെ മരുന്നുകളെ കുറിച്ച് അപഖ്യാതി കളയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് നല്ലൊരു രീതിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ പ്രകൃതി ചികിത്സാ അനുഭവത്തിൽ നിന്ന് മരുന്നുകൾ കൂടാതെ ചികിത്സിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രശാഖ എന്ന നിലയിൽ ഈ പ്രകൃതി ചികിത്സാ പ്രസ്ഥാനം തീർച്ചയായിട്ടും നിങ്ങളുടെ കിഡ്നിയും ലിവറും ഒക്കെ അടിച്ചു പോകാതെ ആരോഗ്യത്തോട് നടത്താൻ സഹായിക്കുന്നതാണ്. അതിനുവേണ്ടി ഇത്തരം പ്രചരണങ്ങൾ കുടുങ്ങാതെ നിങ്ങളൊരു ശരിയായ ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.